രുചിക്കൂട്ടുകൾ കൊണ്ട് വിസ്മയം തീർത്ത് പൊന്തൻസ് ഗ്രൂപ്പിന്റെ ഗ്രീൻ വേ റെസ്റ്റോറന്റ് ചാലിയാറിന്റെ മണ്ണിൽ വിജയകരമായി മുന്നേറുന്നു. ഇന്നോളം രുചിച്ചിട്ടില്ലാത്ത സ്വാദിന്റെ വേറിട്ടൊരു അനുഭവം ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ കലാത്മകമായി സജ്ജീകരിച്ച ഹട്ടുകളിൽ അർപ്പണബോധമാർന്ന സേവനങ്ങളോടെ. അറേബ്യൻ, ഇന്ത്യൻ, ചൈനീസ് വിഭവങ്ങൾക്ക് പുറമെ ഫിഷ് വിഭവങ്ങൾ ഞങ്ങളുടെ സ്വന്തം യൂണിറ്റിൽ നിന്നും ലൈവായി പിടിച്ച് പാചകം ചെയ്തു തരുന്നു. നിങ്ങളുടെ പ്രൈവസി മുന്നിൽ കണ്ട് പ്രത്യേകം സജ്ജമാക്കിയ ഹട്ടുകൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഏവരെയും ഞങ്ങൾ ഈ ഭക്ഷ്യവൈവിധ്യങ്ങളുടെ മാസ്മര ലോകത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.
തിരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട പരസ്യ പ്രചാരണത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച വണ്ടൂരിൽ കലാശക്കൊട്ട് നടന്നു. തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് ശേഷമാണ് കലാശക്കൊട്ട് ആരംഭിച്ചത്. വൻ ജനാവലിയാണ് കലാശക്കൊട്ട് കാണാനെത്തിയത്. 6 മണിയോടെ കലാശക്കൊട്ട് അവസാനിക്കുകയും ചെയ്തു. N4 news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.